നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ് നടന്നുവെന്ന ആരോപണവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധത്തിൽ. പെരുമ്പാവൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അർബൻ സഹകരണ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണാ സമരവും നടത്തി. മാർച്ചിലും ധർണയിലും നിരവധി പേർ പങ്കെടുത്തു.
ഇടയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുടെ അണ്ണാക്കിലേക്ക് ഈ കേസ് കൊണ്ടുവന്ന് വെക്കാമെന്നൊന്നും ഒരു മോനും കരുതണ്ട, ഒരു മോനും കരുതണ്ട, ഒരു മോനും കരുതണ്ട എന്ന് പറയാൻ കൂടിയാ ഞങ്ങൾ ഈ സമരം ചെയ്തത്.
കോടിക്കണക്കിന് ഉറുപ്പിക തിരിമറി നടത്തി അഴിമതിയുടെ കൂത്തരങ്ങായി ബാങ്കിനെ മാറ്റിയിട്ട് കടിച്ചിട്ട് പിന്നെയും പട്ടിക്ക് മുറുമുറുക്കാണെങ്കിൽ ആ പട്ടിയുടെ പല്ലടിച്ച് കൊഴിക്കാൻ കഴിയുന്ന, ആ പട്ടിയുടെ പല്ലടിച്ച് കൊഴിക്കാൻ കഴിയുന്ന, ആ പട്ടിയുടെ പല്ലടിച്ച് കൊഴിക്കാൻ കഴിയുന്ന യുവജന പ്രസ്ഥാനം ഇവിടെയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്കിൽ 150 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്ന ആക്ഷേപവുമായി ഡിവൈഎഫ്ഐ പെരുമ്പാവൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണാ സമരവും സംഘടിപ്പിച്ചു. മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും മാർച്ച് ആരംഭിച്ചു. ബാങ്ക് ജീവനക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും സഹകാരികളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കണമെന്നും നിക്ഷേപകർക്ക് പണം തിരികെ നൽകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. മാർച്ച് അർബൻ ബാങ്കിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സമരക്കാരും പോലീസുമായി ഉന്തും തള്ളും നടന്നു.
ബാങ്കിന് മുന്നിൽ ചേർന്ന പ്രതിഷേധ ധർണാ സമരത്തിൽ DYFI west local committee president P K Sanoop അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യു ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂര് അർബൻ ബാങ്കിലേക്ക് ഇത്തരത്തിലൊരു മാർച്ച് നടത്താനുണ്ടായ കാരണം, ഈ നാട്ടിൽ പൊതുവിൽ ജനങ്ങളുടെ ഇടയിൽ തന്നെ സംസാരമുണ്ട്. പെരുമ്പാവൂര് അർബൻ ബാങ്കിലെ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന ആളുകളെന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അതുമാത്രമല്ല, പെരുമ്പാവൂരാണ് ഏറ്റവും കൂടുതൽ അഗതി തൊഴിലാളികൾ ഉള്ളതെന്ന് നമുക്കറിയാം. ഈ അഗതി തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് എല്ലാ ദിവസവും ഡെയിലി കളക്ഷൻ മുഖേന പിരിച്ചെടുക്കുന്ന പണം ഉൾപ്പെടെയാണ് ഈ ബാങ്കിൽ നിക്ഷേപിക്കുന്നത്. തുടർച്ചയായി ഈ ബാങ്കിന്റെ അഴിമതിയെക്കുറിച്ച് കഥകൾ വെളിയിലേക്ക് വരുമ്പോഴും ഈ ബാങ്കിൽ പണം നിക്ഷേപിച്ച സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആ പണം പിൻവലിക്കുന്നതിന് വേണ്ടി കടന്നു വരുമ്പോൾ വളരെ ധിക്കാരപൂർവമായിട്ടുള്ള സമീപനമാണ് ബാങ്കിന്റെ ഭരണസമിതിയുടെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് ഈ ബാങ്കിൽ ഏകദേശം 150 കോടിയോളം രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നിക്ഷേപിച്ച പണം ഇവിടെ നോക്കുമ്പോൾ ആ തുക ഇവിടെ കാണാനില്ല. 150 കോടി രൂപ ഇവിടെ കാണാനില്ല എന്ന് മനസ്സിലാക്കുക മാത്രമല്ല, നമ്മുടെ നാട്ടിലൊന്ന് കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ ഒരാധാരം ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം 20ഓളം ആളുകൾക്കാണ് കോടിക്കണക്കിന് രൂപ ലോൺ കൊടുത്തിരിക്കുന്നത്. എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ?
DYFI east local committee secretary Ajith, CPIM area committee അംഗം കെ ഇ നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇടയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുടെ അണ്ണാക്കിലേക്ക് ഈ കേസ് കൊണ്ടുവന്ന് വെക്കാമെന്നൊന്നും ഒരു മോനും കരുതണ്ട, ഒരു മോനും കരുതണ്ട, ഒരു മോനും കരുതണ്ട എന്ന് പറയാൻ കൂടിയാ ഞങ്ങൾ ഈ സമരം ചെയ്തത്. ഈ നാടിനകത്ത് അഗസ്തിത വർഗത്തിന്റെ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ നേതാക്കന്മാരുടെ കഴുത്തിലേക്കൊന്നും നിങ്ങളുടെ അഴിമതിയുടെ മാല കൊണ്ടുപോയിടാൻ ആരും നിൽക്കണ്ട. അതിനനുവദിച്ചു തരാൻ ഈ സംഘടന ഉണ്ടാകില്ല, അതിനെ പ്രതിരോധിക്കാൻ ഈ സംഘടന ഉണ്ടാകും എന്നുകൂടി പറയാനാ ഞങ്ങൾ ഈ യോഗം വിളിച്ചത്.
നിക്ഷേപകർക്ക് ഉടൻ പണം തിരികെ നൽകിയില്ലെങ്കിൽ അതിശക്തമായ സമര പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. ഭൂമി ഈട് കാണിച്ച് കോടികൾ തട്ടിയെടുത്ത ആളുകളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, അർബൻ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പർമാർ ബാങ്കിൽ നിന്നും കൈവശപ്പെടുത്തിയ ലോണിന്റെ വിവരങ്ങൾ പുറത്തുവിടുക, അനധികൃതമായി ലക്ഷങ്ങളും കോടികളും ലോൺ നൽകുവാൻ കൂട്ടുനിന്ന ബാങ്ക് ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഡിവൈഎഫ്ഐ മുന്നോട്ട് വെച്ചു. News desk, Media City, Perumbavoor.